ഇപ്പോൾ വാച്ചുകൾ പലതരത്തിൽ ട്രെൻഡിങ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ അവരുടെ ആക്സസറീസിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തം വാച്ച്. എനിക്ക് ഈ വാച്ചിന്റെ വീക്ക്നെസ് തന്നെയാണ്. അപ്പം നിങ്ങൾക്കും വാച്ചുകൾ വീക്ക്നെസ് ആണെന്നുള്ള കാര്യത്തിൽ തീർച്ച തന്നെയാണ്. അപ്പോൾ പലതരത്തിലുള്ള വാച്ചുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. നമ്മൾ ഓരോ ഒക്കേഷൻസ് അനുസരിച്ച് ഈ വാച്ചുകളുടെ പ്രാധാന്യം മാറിക്കൊണ്ടിരിക്കും. സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അവർക്ക് ജി ഷോക്ക് പോലത്തുള്ള സ്പോർട്സ് വാച്ചുകളാണ് ഇഷ്ടം. ഈ സ്പോർട്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ സ്പോർട്സിന് ഉപയോഗിക്കാൻ വേറെ നല്ല ബ്രാൻഡുകളുടെ വാച്ചുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ആണെങ്കിൽ റോളക്സ് പോലുള്ള ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന റോയൽ ലുക്കുള്ള ഒരു വാച്ചായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ഓഫീസിൽ പോകാനാണെങ്കിലോ സ്ട്രാപ്പൊക്കെ ഉള്ള ഒരു സാധാരണ സിമ്പിൾ ആയിട്ടുള്ള ഒരു വാച്ച് മതി. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒക്കേഷനിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വാച്ചുകളാണ് നമ്മൾ ഓരോരുത്തരും ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാച്ചുകളോടുള്ള ഒരു ഭ്രമം പലർക്കും ഇപ്പോൾ വ്യത്യസ്ത തരങ്ങളിലുണ്ട്. ഞാനും ഇത്തരത്തിൽ വാച്ചുകളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇപ്പം നിരവധിയായ പല വാച്ചുകളും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മാത്രമല്ല ഫോസിലും അതുപോലെ തന്നെ ടൈറ്റാനും റോളക്സും അങ്ങനെ നിരവധി കമ്പനികൾ അവരുടെ ഓരോ വ്യത്യസ്ത മോഡലുകളും ഇപ്പോൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു തൻ്റേടിയായ അല്ലെങ്കിൽ നമുക്കൊരു മാതൃകയായ നമ്മളെക്കാൾ ചിലപ്പം നമ്മുടെ പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് ഇഷ്ടമുള്ള കളക്ടർ ബ്രോ നമ്മുടെ ആൽഫ്രഡ് സാറിൻ്റെ വാച്ചിനെ പറ്റിയാണ്. അദ്ദേഹം ഒരു ഇവന്റിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിരുന്നു കൈ കെട്ടി നിൽക്കുമ്പോൾ ആ തിളങ്ങി നിൽക്കുന്ന വാച്ച്. ആ വാച്ച് ഏതാണെന്നുള്ളത് പലരും സെർച്ച് ചെയ്തു. ആ വാച്ചിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഫോസിലിന്റെ model M three two six ആണ് ആ വാച്ച്. സിൽവർ കളറിലെ സ്ട്രാപ്പിലാണ് വാച്ച് എടുത്തു നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ വാച്ച് നല്ല മനോഹരമാണ്, അദ്ദേഹത്തിന് നന്നായിട്ട് ചേരുന്നുമുണ്ട്. അങ്ങനത്തെ ഒക്കേഷൻസിൽ ഇതുപോലുള്ള വാച്ച് നമ്മളെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. റൗണ്ടിലുള്ള ഡയൽ ഷേപ്പിലാണ് വാച്ച് വരുന്നത്. ഡയലിന്റെ കളർ ഗ്രീൻ ആണ്, അതുകൊണ്ട് തന്നെ അത് എടുത്ത് നിൽക്കും. സെക്കൻഡ് സൂചിക്കും ഇതുപോലെ തന്നെ ഒരു ഗ്രീൻ കളർ തന്നെയാണ്. ഈ ഒരു കോംബോ തന്നെ വളരെ മനോഹരമായിട്ട് ആ വാച്ച് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അനലോഗ് രീതിയിലാണ് ഈ വാച്ചിന്റെ ഡയൽ വരുന്നത്. നാൽപ്പത്തിനാല് മില്ലിമീറ്റർ ഡിയാമീറ്ററും അതുപോലെ തന്നെ എട്ട് മില്ലിമീറ്റർ തിക്നെസ്സും വാച്ചിന് വരുന്നുണ്ട്. എന്താണെങ്കിലും വാച്ച് ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഇതിന്റെ പ്രൈസ് ഒന്നും കേട്ട് നെട്ടൊന്നും വേണ്ട, എന്നാലും പ്രൈസ് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. എന്താണെങ്കിലും അടുത്ത വാച്ചുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരാം.